അല്ലാഹു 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 അല്ലാഹു.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കണ്ണേറ് സത്യമാണ്, യാഥാർത്ഥ്യമാണ്. നല്ല പഠിക്കുന്ന കുട്ടികളുണ്ടാകും, പെട്ടെന്ന് അവർ അലസരായി മാറുന്നു. നല്ല സുന്ദരികളായ കുട്ടികൾ പെടുന്നനെ രോഗിയായി തീരുന്നു. നല്ല ലാഭമുള്ള കച്ചവടം ഒരു നിമിഷം തകർന്ന് തരിപ്പണമാകുന്നു. അതെ, ചിലതൊക്കെ കണ്ണേറിന്റെ അസറുകൾ കൊണ്ടാണ്, പ്രതിഫലനങ്ങൾ കൊണ്ടാണ് സംഭവിക്കുന്നത്. എല്ലാ വിപത്തും കണ്ണേറ് കൊണ്ടാണ് എന്ന് വിശ്വസിക്കുന്നത് തെറ്റാണ്. എന്നാൽ ചിലതൊക്കെ കണ്ണേറിന്റെ ഭാഗം തന്നെയാണ്. അൽ ഐനു ഹക്കുൻ, കണ്ണേറ് യാഥാർത്ഥ്യമാണ്, സത്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനം ശ്രദ്ധിക്കുക. അക്സറു മൻ യമൂതു മിൻ ഉമ്മത്തി ബഅദ ഖളാഇല്ലാഹി വഖദ്രിഹി ബിൽ ഐൻ ഔ കമാ ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ ഉമ്മത്തിൽ നിന്ന് അള്ളാഹുവിന്റെ ഖളാ ഖദറിന് ശേഷം ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്നത് കണ്ണേറ് കൊണ്ടായിരിക്കുമെന്ന് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനാൽ കണ്ണേറിൽ നിന്ന് നാം കാവൽ തേടുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പൗത്രന്മാരെ കണ്ണേറിൽ നിന്ന് മന്ത്രിക്കുമായിരുന്നു. ഇന്നി ഉഈദുകുമാ ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മത്തിൻ വമിൻ കുല്ലി ഐനിൻ ലാമ എന്ന് ഓതിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ മന്ത്രിച്ചൂതുമായിരുന്നു. ഈ ദുആ നാമും പതിവാക്കുക. മക്കളെ ഇത് ഓതി പഠിപ്പിക്കുക. തീരെ ചെറിയ കുട്ടികളെ നാം ഓതി ഊതുക. റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാവിധ ആപത്ത് ഇടങ്ങേറുകളിൽ നിന്ന്, കണ്ണേറുകളിൽ നിന്ന് നമ്മെയും സന്താനങ്ങളെയും കുടുംബങ്ങളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.